ഹലോ ഗായ്സ്, ഞാൻ കടലിലൂടെ ഒരു സാഹസിക യാത്രയിലാണ്. ഞാൻ കടലിന്റെ നടുവിലേക്ക് ചാടാൻ പോവുകയാണ്.
Hello friends, welcome back to my channel. Hash വോക്കൽസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എ I video എങ്ങനെ ഫ്രീ ആയിട്ട് മൊബൈലിൽ ജനറേറ്റ് ചെയ്യാമെന്ന് കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ വ്യക്തമായി പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ അതൊന്ന് കാണുക, അതിനുശേഷം മാത്രം ഈ ഒരു വീഡിയോ കാണുക. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾക്ക് prompt സ്വന്തമായിട്ട് കൊടുക്കാൻ അറിയില്ല എങ്കിൽ chat G P T ഉപയോഗിച്ച് prompt തയ്യാറാക്കാമെന്നും. അപ്പോൾ എ I video generate ചെയ്യുമ്പോൾ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടൊരു കാര്യം കൃത്യമായിട്ട് prompt കൊടുക്കുക എന്നതാണ്. അപ്പോൾ ആ പ്രോംപ്റ്റിൻ്റെ ബേസ്ഡിലായിരിക്കും നമുക്ക് കിട്ടുന്ന റിസൾട്ട്. അപ്പോൾ എങ്ങനെയാണ് ചാറ്റ് ജി പി ടിയിൽ prompt തയ്യാർ ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ ഇൻട്രോയുടെ ആവശ്യമില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങളതിനായിട്ട് ഗൂഗിളോ അല്ലെങ്കിൽ ക്രോം ബ്രൗസറോ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് അവിടെ ചാറ്റ് സെർച്ച് ബാറിൽ chat G P T open A എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇവിടെ കുറേ വെബ്സൈറ്റുകൾ വരും. അവിടെ chat G P T open A dot com എന്നുള്ള ഒരു വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നതെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ ചോദിക്കും. അപ്പോൾ ഏതെങ്കിലും വഴി നിങ്ങൾ ലോഗിൻ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്കിത് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഉപയോഗിക്കണമെങ്കിൽ പ്ലേ സ്റ്റോറിൽ ഇതിൻ്റെ ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ ലോഗിൻ ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരുന്നതാണ്. അപ്പോൾ ഇവിടെ താഴെ നിങ്ങൾക്ക് കാണാം ആസ്ക് എനിത്തിങ് എന്നൊരു ടെക്സ്റ്റ് കാണാം. അവിടെയാണ് നമ്മൾ ചാറ്റ് ജി പി ടിയോട് ചോദിക്കേണ്ട കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ടൈപ്പ് ചെയ്യുന്നത് നമുക്ക് എ I video generate ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രോംപ്റ്റിൻ്റെ ഒരു ഫോർമാറ്റാണ്. അതായത് അറിയാ prompt കൊടുക്കാൻ അറിയാത്തവരുണ്ട്. അപ്പോൾ എങ്ങനെയാണൊരു prompt കൃത്യമായിട്ട് കൊടുക്കുക എന്നുള്ള ഒരു ഫോർമാറ്റാണ് ചാറ്റ് ജി പി ടിയോട് ഞാൻ ആദ്യം ചോദിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എഴുതി കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ എഴുതി കൊടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് മലയാളത്തിലാണ് അതിൻ്റെ ഒരു ആൻസർ വേണ്ടെങ്കിൽ നിങ്ങളവിടെ പ്രത്യേകം malayalam എന്ന് കൂടി മെൻഷൻ ചെയ്താൽ മലയാളത്തിൽ തന്നെ അതിൻ്റെ ആൻസർ കിട്ടും. അത് prompt എന്നല്ല, ഏത് കാര്യവും ചാറ്റ് ജി പി ടിയോട് ചോദിക്കുമ്പോൾ മലയാളത്തിൽ വേണമെങ്കിൽ പ്രത്യേകം malayalam ലാംഗ്വേജ് ഒന്ന് മെൻഷൻ ചെയ്താൽ മതി. ഓക്കെ, ഇതിൻ്റെ കൂടെ നിങ്ങൾ വിത്ത് എക്സാമ്പിൾ എന്നും കൂടി ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ അപ്പോൾ ഉദാഹരണ സഹിതം തന്നെ ചാറ്റ് ജി പി ടി നമുക്ക് മറുപടി തരുന്നതാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും.
അപ്പോൾ ഇതെല്ലാം എഴുതി കൊടുത്തതിന് ശേഷം താഴെ വലതുഭാഗത്ത് കാണുന്ന ആരോ ചിഹ്നത്തിലൊന്ന് ക്ലിക്ക് ചെയ്യുക.
ഓക്കെ, അപ്പോൾ നമ്മൾ ചോദിച്ചതിൻ്റെ മറുപടി കിട്ടിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം പ്രോംപ്റ്റിൻ്റെ ഫോർമാറ്റ് ഇംഗ്ലീഷിലും മലയാളത്തിലും കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഇംഗ്ലീഷിൽ, താഴെ മലയാളത്തിലും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആകെ മലയാളത്തിൽ മാത്രമാണ് ചോദിച്ചത്, പക്ഷേ നമുക്ക് ഇംഗ്ലീഷിലും കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല അതുകൂടാതെ താഴോട്ടൊന്ന് വരുമ്പോൾ ഇതവിടെ മലയാളത്തിൽ അതിൻ്റെ ഒരു ഉദാഹരണ സഹിതം കൊടുത്തിട്ടുണ്ട്. ഒരു prompt മലയാളത്തിൽ ഉദാഹരണമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കിവിടെ വായിക്കാൻ പറ്റും. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം എങ്ങനെയാണ് പ്രോംപ്റ്റിൻ്റെ ഫോർമാറ്റ്. അപ്പോൾ ആദ്യം നമ്മൾ ഇംഗ്ലീഷിൽ നോക്കാം. Create a video showing describe scene or topic. അതായത് നമ്മൾ ഫസ്റ്റ് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന വീഡിയോയുടെ സീൻ ഏതാണോ സീന് അല്ലെങ്കിൽ ടോപ്പിക്ക് അതവിടെ കൊടുക്കുക. രണ്ടാമതുള്ള സ്റ്റൈൽ ഓർ മൂഡാണ്. അതായത് ഏത് സ്റ്റൈലിലാണ് നമുക്ക് വീഡിയോ വേണ്ടത്. അപ്പോൾ നമുക്ക് വ്യത്യസ്തമായ രീതിയിൽ എ ഐ വീഡിയോ ജനറേറ്റ് ചെയ്യാൻ പറ്റും. അതായത് റിയലായിട്ടുള്ള വീഡിയോ, റിയലിസ്റ്റിക് ആയിട്ടുള്ള വീഡിയോ ഉണ്ട്, അതുപോലെ ആനിമേഷൻ, ത്രീ ഡി ആനിമേഷൻ, അതുപോലെ കാർട്ടൂൺ സ്റ്റൈൽ, അങ്ങനെ വ്യത്യസ്തമായ സ്റ്റൈലുകളിൽ നമുക്ക് വീഡിയോ ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പം നമുക്കതിൽ ഏതാണോ ഏത് സ്റ്റൈലിലാണോ വേണ്ടത് അതവിടെ പ്രത്യേകം ഒന്ന് മെൻഷൻ ചെയ്യുക. റിയൽ ആണെങ്കിൽ റിയലിസ്റ്റിക് ആൻഡ് സിനിമാറ്റിക് എന്ന് കൂടിയൊന്ന് കൊടുക്കുക. പിന്നെ കാർട്ടൂൺ ആണെങ്കിൽ കാർട്ടൂൺ സ്റ്റൈലെന്ന് കൊടുക്കുക. പിന്നെ മൂന്നാമതുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാണ്. അപ്പോൾ അത് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കൊടുത്താൽ മതി. പിന്നെ വോയിസ് ഓവറാണ്, എന്തെങ്കിലും ഒരു ഓഡിയോ, അതായത് ശബ്ദം. ഇപ്പോൾ ഏതെങ്കിലും ക്യാരക്ടറിന് വല്ല ഡയലോഗും കൊടുക്കുകയാണെങ്കിൽ അതവിടെ കൊടുക്കുക. അത് പ്രത്യേകം ഞാൻ പറഞ്ഞ പോലെ ഒരു ഡബിൾ ഇൻവെർട്ടർ കോമയിൽ ഇട്ട് കൊടുത്താൽ കൂടുതൽ ബെറ്റർ ആകും. അപ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഓഡിയോ തന്നെ ലഭിക്കുന്നതാണ്. പിന്നെയുള്ളത് ഡ്യൂറേഷനാണ്. അതാ ആ വീഡിയോയുടെ ലെങ്ത്താണ്. അത് നമ്മളിനി എത്ര കൊടുത്താലും നമുക്ക് എട്ട് സെക്കൻഡ് തന്നെ പറ്റത്തുള്ളൂ ഈ ഒരു ഫ്രീ ട്രയൽ വേർഷനിൽ. അപ്പോൾ അവിടെ അത് നമുക്ക് ഓപ്ഷനിലാണ്, അത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കൊടുത്താലും എട്ട് സെക്കൻഡ് തന്നെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷ് മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ തൊട്ട് താഴെ എൻ്റെ മലയാളം നിങ്ങൾക്ക് വായിച്ചാൽ കിട്ടും. അപ്പോൾ ഞാനിവിടെ കൂടുതൽ വായിക്കുന്നില്ല, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ തന്നെ ചോദിക്കാവുന്നതാണ്. പക്ഷേ ഞാനിപ്പോൾ ചോദിച്ച അതേ മറുപടി തന്നെ നിങ്ങൾക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. വ്യത്യസ്തമായ രൂപത്തിലായിരിക്കും ചാറ്റ് ജി പി ടിയുടെ മറുപടി. എന്നാലും ഏകദേശം ഒരേപോലെ തന്നെ ആയിരിക്കും, ചെറിയ വ്യത്യാസങ്ങളൊക്കെ വന്നേക്കാം. അപ്പോൾ ഇതാണ് പ്രോംപ്റ്റിൻ്റെ ഒരു ചെറിയ ചുരുങ്ങിയ രൂപം. പിന്നെ നമ്മൾ നോക്കാൻ പോകുന്നത്, നമുക്കിനി ഏതെങ്കിലും ഒരു ടോപ്പിക്കിൽ നമുക്കൊരു prompt കൊടുക്കാൻ തീരെ തന്നെ അറിയില്ല എങ്കിൽ, നമുക്കതിൻ്റെ ഫോർമാറ്റോ കാര്യങ്ങളൊന്നും അറിയില്ല എങ്കിൽ നമുക്ക് ഡയറക്റ്റ് തന്നെ ആ ഒരു ടോപ്പിക്കിൽ prompt നമുക്ക് ചാറ്റ് ജി പി ടിയോട് തന്നെ ചോദിക്കാവുന്നതാണ്.
ഓക്കെ, അപ്പം ഞാനൊരു prompt ഇവിടെ ചോദിക്കുകയാണ്. ഒരു യൂട്യൂബ് വ്ളോഗറായിട്ടുള്ള ഗൊറില്ലയുടെ വീഡിയോ തയ്യാർ ചെയ്യാനുള്ള പ്രോംപ്റ്റാണ് ഞാൻ ചോദിക്കുന്നത്. ഞാനിവിടെ എഴുതിയിട്ടുള്ളത് create a prompt for A I video on the topic of a gorilla vlogger in the boat at sea, please give me answer in Malayalam language. മലയാളത്തിലാണ് വേണ്ടെങ്കിൽ മലയാളം മെൻഷൻ ചെയ്താൽ മതി.
ഓക്കെ, നമ്മൾ ചോദിച്ച prompt ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ മലയാളത്തിലാണ് നമ്മൾ ചോദിച്ചത്, മലയാളത്തിൽ തന്നെ നമുക്ക് നൽകിയിട്ടുണ്ട്. ഡയറക്റ്റ് നമ്മൾ മലയാളത്തിൽ ചോദിക്കുമ്പോൾ ചിലപ്പോൾ ചില അക്ഷരത്തെറ്റുകളും മറ്റൊക്കെ വരാറുണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇതിൽ എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യുക, ആവശ്യമില്ലാത്ത ഒഴിവാക്കി എന്തെങ്കിലും ആവശ്യമുള്ളത് കൂടി നമുക്ക് എത്ര വേണമെങ്കിലും ആഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ചോദിച്ചിട്ടുള്ള ടോപ്പിക്കുമായി ബന്ധപ്പെട്ട prompt തന്നെയാണ് നമുക്കിവിടെ നൽകിയിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് എഡിറ്റിങ് വരുത്തുകയാണ്, കുറച്ച് ആവശ്യമില്ലാത്ത ഒഴിവാക്കി കുറച്ച് ആവശ്യമുള്ള കാര്യങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒന്ന് കോ ഇതൊന്ന് ജസ്റ്റ് കോപ്പി ചെയ്യുക. ഓക്കെ, ജസ്റ്റ് കോപ്പി ചെയ്തിട്ട് നമ്മൾ ജെമിനി വീഡിയോ ജനറേറ്റ് ചെയ്യുന്ന പേജ് വന്ന് അവിടെ നിങ്ങൾക്ക് പേസ്റ്റ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ വാട്സപ്പോ ടെലിഗ്രാമോ എന്തെങ്കിലും ഒന്ന് കോപ്പി ചെയ്തിട്ട് അവിടെ പേസ്റ്റ് ചെയ്ത് എഡിറ്റ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് ജെമിനി പേജിലേക്ക് അത് കോപ്പി പേസ്റ്റ് ചെയ്യാം. ഓക്കെ, പിന്നെ ഞാനിവിടെ നിന്ന് ജസ്റ്റ് കോപ്പി ചെയ്യാണ്. അപ്പം ഞാനിവിടെ ജെമിനി പേജിലേക്ക് വന്നിട്ടുണ്ട്. അവിടെ ഞാനൊന്ന് പേസ്റ്റ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്യാൻ പോവാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ മാറ്റം വരുത്താനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണമെങ്കിൽ ഇത് കോപ്പി ചെയ്യാം, എഡിറ്റ് ചെയ്യാതെ തന്നെ കോപ്പി പേസ്റ്റ് ചെയ്യാം. എന്നാലും നമുക്ക് കുറച്ചുകൂടിയൊക്കെ ബെറ്റർ ആകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ വിഷ്വൽ ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഓഡിയോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ മാറ്റം വരുത്തിയതിന് ശേഷം ആ prompt ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള പ്രോംപ്റ്റിൽ ഡയലോഗൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഗൊറില്ലയ്ക്ക് കുറച്ച് ഡയലോഗുകൾ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്കിവിടെ കാണാം. അത് ഡബിൾ ഇൻവെർട്ട് കോമയിലാണ് കൊടുത്തിട്ടുള്ളത്. മലയാളത്തിൽ പറയാനാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ മലയാളത്തിലാണ് chat G P ടിയോട് prompt ചോദിക്കുന്നതെങ്കിൽ ചിലപ്പോൾ അതിൽ ആ വീഡിയോയുടെ സ്റ്റൈൽ കൊടുക്കണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഏത് സ്റ്റൈലാണ് വേണ്ടത് അതവിടെ പ്രത്യേകം ഒന്ന് മെൻഷൻ ചെയ്താൽ നന്നായിരിക്കും. അപ്പോൾ അതിനായിട്ട് അവസാനം audio should be clear and in Malayalam language, video should be real and cinematic, അത് നിങ്ങളുടെ സ്റ്റൈൽ അനുസരിച്ച് നിങ്ങൾ കൊടുക്കുക. ഓക്കെ ഓക്കെ നമ്മുടെ വീഡിയോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം.
ഹലോ ഗായ്സ്, ഞാൻ കടലിലൂടെ ഒരു സാഹസിക യാത്രയിലാണ്. ഞാൻ കടലിന്റെ നടുവിലേക്ക് ചാടാൻ പോവുകയാണ്.
ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഇനി കുറേ വിഷ്വലൊക്കെ വേണമെങ്കിൽ അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടിയൊക്കെ ഭംഗിയുണ്ടാവും. ഞാൻ കൂടുതലൊന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ മാത്രം ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഐഡിയ വെച്ചിട്ട് കൃത്യമായ prompt റെഡിയാക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Good bye.